ഇതുപോലെ നമുക്കൊന്ന് വെള്ള മുട്ടക്കറി ഉണ്ടാക്കിയാലോ? അപ്പത്തിന് ഇടിയപ്പത്തിന് അടിപൊളി കോമ്പിനേഷനാണിത് കേട്ടോ. അതുപോലെ തന്നെ ഉള്ളിയും മസാലകളും ഒന്നും അധിക നേരം വഴറ്റി സമയവും കളയുന്നില്ല. അതുകൂടാതെ ഞാൻ ഇതിനകത്തേക്ക് അധികം മസാലകളും ഒന്നും ചേർക്കാതാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മുട്ട എപ്പോൾ പുഴുങ്ങുവാണേലും ഞാൻ ഇതുപോലെ കുക്കറിൽ വെച്ചിട്ടാണ് പുഴുങ്ങുന്നത്. എളുപ്പത്തിൽ നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ 5 മുട്ട കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ മുട്ടയൊന്ന് നികന്ന് നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് വിസിൽ, ഒരൊറ്റ വിസിൽ മതി, അത് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആ ബട്ടറൊന്ന് ഒരല്പം നന്നായി മെൽറ്റായിട്ട് വരണം. മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഞാൻ ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന 2 കഷ്ണം പട്ടയും 2 ഏലക്കയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇനി ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതുപോലെ 2 കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി കുറച്ച് സവാളയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ചെറിയ ടൈപ്പ് സവാളയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതൊരു 8 സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിനകത്തേക്ക് ചേർത്തിട്ട് ഒരു പച്ചമുളക് എരിവിന് വേണ്ടി അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു 5 കാഷ്യൂനട്ടും ഒരു 4-5 ഇതുപോലെ ബദാമും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് നമുക്കിതുപോലൊന്ന് അതായത് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്ക് ഈ സവാളയുടെ ഒരു ചെറിയ കളറൊക്കെ മാറി വരും. ആ സമയം ആകണം. ആ സമയം ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എപ്പോഴും ഇതിനകത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇത് ഞാൻ മുട്ട പുഴുങ്ങി തോടൊക്കെ മാറ്റി ഞാനിത് എടുത്തിട്ടുണ്ട്. കണ്ടോ എത്ര പെർഫെക്ഷനായിട്ട് അത് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ. ഒറ്റ വിസിലുകൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ സമയം ലാഭവുമാണ്, അതുപോലെ തന്നെ ഗ്യാസും നമുക്ക് ലാഭമാണ്. അപ്പം ഞാനിതൊന്ന് വരഞ്ഞെടുക്കുന്നുണ്ട് ഈ മുട്ട. ഇതുപോലെ ഞാൻ എല്ലാ മുട്ടയും വരഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഞാനെല്ലാം വരഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അതായത് ബാക്കി പ്രിപ്പറേഷൻ നമുക്ക് ചെയ്യണം. അപ്പോഴേക്കും ഇനി നമ്മുടെ ഉള്ളിക്കകത്ത് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തല്ലേ, അതൊന്നും തണുത്തോന്ന് നോക്കാം. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് എടുക്കാം. അത് അരച്ചെടുത്തേ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അതേ പാനിലേക്ക് തന്നെ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം.
അപ്പം അതായത് ആ മിക്സിയുടെ ജാറിൽ ഒരല്പം കൂടെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതും കൂടെ ഇതിനകത്തേക്ക്, അതായത് ഈ പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഗ്രേവി ഒന്ന് അല്പം ലൂസാക്കി എടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പം ഞാൻ ഇനി ഈ ഒരു പച്ചമുളക് മാത്രം ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി എരിവിന് വേണ്ടി ചേർക്കാം. ഞാൻ പക്ഷേ ഇനി എരിവിന് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കട്ടിയായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിന് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഇതിനകത്തേക്ക് ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ അരപ്പൊന്ന് നമുക്ക് നന്നായിട്ട് അതിലേക്കൊന്ന് തവി കൊണ്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ നമുക്ക് ഇതുപോലെ നമുക്ക് ചേർത്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.